നമ്മുടെ Thiruvalla യിൽ താമസിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒക്കെ ഒരു നല്ല അടിപൊളി ഒരു homestay ആണ് ഞാൻ കഴിഞ്ഞ ദിവസം പരിചയപ്പെടുത്തിയതും. എന്നാൽ ആ പരിചയപ്പെടുത്തിയ ആ വീഡിയോയുടെ താഴെ നിരവധി കമൻറ്റുകൾ വന്നു, homestayയുടെ ഡീറ്റെയിൽഡ് വീഡിയോ അപ്ലോഡ് ചെയ്യണം, അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അനേകം ഫോളോവേഴ്സാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇപ്പോൾ ഇടുന്നത്. ഇത് ചിലപ്പോൾ നിങ്ങൾക്കോ നിങ്ങളുടെ കൂട്ടുകാർക്കോ ഒക്കെ ഉപകാരപ്പെടും. സോ ഇത് നിങ്ങൾ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകാവുന്നതാണ്. സോ നമ്മുടെ ഈ ഒരു homestay എന്ന് പറയുന്നത് Thiruvalla യിൽ നിന്നും ഒരു കിലോമീറ്റർ കിഴക്കോട്ട് മാറിയാണ്. എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ external C C T V monitor ഉള്ള ഒരു ഫോർ ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ഫ്രീ വൈഫൈയും ഉള്ള ഒരു അടിപൊളി വീടാണ്. വിവിധ ഹോസ്പിറ്റലുകൾ, വിവിധ സ്കൂളുകൾ, കോളേജുകൾ, റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ്, വിവിധ സൂപ്പർ മാർക്കറ്റുകൾ, ഹൈപ്പർ മാർക്കറ്റുകൾ, അങ്ങനെ എല്ലാം ഏകദേശം ഒരു കിലോമീറ്ററുള്ളിൽ ഉണ്ട് എന്നുള്ളതാണ് ഈ ഒരു homestayയുടെ ഒരു പ്രത്യേകത. സൗകര്യം കൂടിയുണ്ട്. റിമോട്ട് കൺട്രോൾഡ് ഗേറ്റും മനോഹരമായ ഒരു കാർ പോർച്ചും ഇതിനുണ്ട്. External C C T V നിരീക്ഷണത്തിൽ ഉള്ള സെക്യൂരിറ്റി സംവിധാനമുള്ള ഈ ഒരു വീട്ടിലേക്ക് നമ്മളങ്ങോട്ട് കയറി ചെന്നാൽ വിശാലമായ ഒരു മനോഹരമായ ലിവിംഗ് റൂമാണ് നമ്മൾ കാണുന്നത്. ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള T V system with O T T platform and high speed WiFi സിസ്റ്റവും ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അങ്ങനെ ബെഡ്റൂമുകളിലേക്ക് നോക്കിയാൽ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ പോലെ തന്നെ എല്ലാ സെറ്റിങ്ങോടും കൂടി തോന്നിക്കുന്ന രീതിയിലുള്ള റൂം സെറ്റപ്പാണ് ഇവിടെയുള്ളത്. നല്ല മനോഹരമായ കബോർഡുകളും ടേബിളുകളും അറ്റാച്ച്ഡ് ബാത്റൂമും, അതും പ്രത്യേകം പറയേണ്ടതായിട്ടുണ്ട്. വെറ്റ് ആൻഡ് ഡ്രൈ പ്രത്യേകം സെപ്പറേറ്റഡ് ഏരിയ ആയിട്ട് മാറ്റി തിരിച്ചിരിക്കുന്ന ഒരു ബാത്റൂമാണ് നമുക്കിവിടെ ഉള്ളത്. ഇതുപോലെയുള്ള നാല് മുറികളാണ് ഈ വീട്ടിനുള്ളത്. നേരെ അപ്സ്റ്റെയറിലേക്ക് ചെന്നാൽ അവിടെയും നല്ല വിശാലമായ ഒരു ലിവിങ് റൂമുണ്ട്. അവിടെയും രണ്ട് മുറി മേളിലും രണ്ട് മുറി താഴെയുമായിട്ടാണ് ഈ ഒരു വീട് സെറ്റിംഗ് ഒക്കെ ഉള്ളത്. അവിടെ നേരെ ബാൽക്കണിയിലേക്ക് നമ്മളൊന്ന് ഇറങ്ങിയാൽ ആ അടിപൊളി കാഴ്ചകൾ ഒക്കെ കണ്ട് പ്രകൃതിയുടെ ഭംഗി ആസ്വദിച്ച് നല്ല ഓക്സിജനൊക്കെ ശ്വസിച്ച് അവിടെ അങ്ങനെ നമുക്കിരിക്കാം. തൊട്ടപ്പുറത്ത് ഡോർ ഓപ്പൺ ചെയ്താൽ നേരെ ടെറസിലേക്കാണ് ഇറങ്ങുന്നത്. അവിടെ ഇറങ്ങിയാൽ ശാരീരിക അഭ്യാസത്തിനുള്ള എല്ലാ ഉപകരണങ്ങളുമായി ഒരു ഓപ്പൺ ടെറസ് നമുക്കവിടെയുണ്ട്. വീണ്ടും നമ്മൾ താഴേക്ക് വന്നാൽ നമ്മുടെ നേരെ കിച്ചൺ ഒന്ന് കാണുകയാണെങ്കിൽ ആധുനിക ഉപകരണങ്ങളുമായി വെൽ സെറ്റിൽഡ് കബോർഡുകളുമായി ഒരു നല്ല മനോഹരമായ മോഡുലർ കിച്ചൺ, തൊട്ടപ്പുറത്ത് നല്ല സ്പേഷ്യസിലുള്ള വർക്ക് ഏരിയയും അങ്ങനെ എല്ലാ സൗകര്യങ്ങളുമുള്ള ഈ ഒരു ഹോം homestay അല്ലെങ്കിൽ ഈ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാണെങ്കിൽ അത് Kerala government of tourism department gold classification certificate ഉള്ള ഒരു homestay ആണിത്. Thiruvalla യിൽ നിന്നും കോഴഞ്ചേരിയിൽ ടി കെ റോഡിൽ Thiruvalla ടൗണിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ കിഴക്കോട്ട് മാറിയാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്.
നിങ്ങൾക്ക് താമസിക്കണമെന്ന് ആവശ്യമുള്ളവർ താഴെയുള്ള കോൺടാക്റ്റ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ജസ്റ്റ് ഡയലിൽ നിങ്ങൾക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. അതുമല്ല എങ്കിൽ M P Joseph sixty four at Gmail dot com വഴി നിങ്ങൾക്ക് ബന്ധപ്പെടാം. അല്ല എങ്കിൽ എയർ എൻ ബി എൻ ബിയിൽ ഷെബിൻസ് homestay അത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു വീടുമായി ബന്ധപ്പെട്ടുള്ള ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് കിട്ടും. അവിടെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതുമാണ്. ഇതുപോലെയുള്ള വീടുകളോ ഹോം സ്റ്റേകളോ ഹോട്ടലുകളോ ഷോപ്പുകളോ അങ്ങനെ നിങ്ങൾക്കുള്ള ഏത് പ്രസ്ഥാനത്തെയും ലോകത്തിലേക്ക് അറിയിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ താഴെയുള്ള നമ്പറിൽ ബന്ധപ്പെടുവാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം. അതുവരെ ഗുഡ് ബൈ, സി യു.